നമസ്കാരം. വ്യാജരേഖയുണ്ടാക്കി ഭർത്താവിന്റെ പേരിലുള്ള ഭൂമി തട്ടിയെടുത്തു. ഭൂമി കയ്യേറ്റത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നഞ്ചിയമ്മ. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വ്യാജരേഖയുണ്ടാക്കാൻ ഭർത്താവിന്റെ പേരിലുള്ള ഭൂമി തട്ടിയെടുത്തെന്ന പരാതിയുമായിട്ടാണ് നഞ്ചിയമ്മ ഇപ്പോൾ രംഗത്തുള്ളത്. വനവാസി ഭൂമി അന്യാധീനപ്പെടൽ, അതായത് TLA നിയമപ്രകാരമുള്ള വിധിയിലൂടെ ലഭിച്ച ഭൂമിയിൽ കൃഷിയിറക്കാനെത്തിയിട്ടുള്ള നഞ്ചിയമ്മയെയും ബന്ധുക്കളെയും തടഞ്ഞതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അട്ടപ്പാടി ട്രൈബൽ താലൂക്ക് തഹസിൽദാർ PA Shanavas ഖാന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും അഗളി പോലീസുമാണ് സ്ഥലത്തെത്തി ഇവരെ തടഞ്ഞിരിക്കുന്നത്. ഭൂമി ഉഴുത കൃഷിയിറക്കാൻ ട്രാക്ടറുമായി നഞ്ചിയമ്മ എത്തിയെങ്കിലും കൃഷിയിറക്കാൻ സാധിച്ചില്ല. നഞ്ചിയമ്മയുടെ ഭർത്താവിന്റെ കുടുംബ സ്വത്തായ 4.5 ഏക്കർ ഭൂമിയാണ് അഗളി സ്വദേശി മാത്യു തട്ടിയെടുത്തിരിക്കുന്നത്. ഈ ഭൂമി വർഷങ്ങൾക്ക് മുമ്പേ അന്യാധീനപ്പെട്ടിരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് നഞ്ചിയമ്മ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസുകളെല്ലാം മറികടന്ന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി തന്നെ മാത്യു എന്നയാൾ വ്യാജരേഖയുണ്ടാക്കിയെന്നതാണ് വിവരം. ഇയാൾ ഈ ഭൂമി കൈവശപ്പെടുത്തുകയും മറിച്ചു വിൽക്കുകയും ചെയ്തു എന്നതാണ് പരാതി. ഭൂമി കൈമാറ്റത്തിന് ഉപയോഗിച്ച രേഖ വ്യാജമാണെന്ന് കോടതി കണ്ടെത്തിയതിന് പിന്നാലെ ഭൂമി വിട്ടു നൽകും എന്ന് ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ മാത്യു നഞ്ചിയമ്മയ്ക്ക് ഭൂമി വിട്ടു നൽകാൻ തയ്യാറായിട്ടില്ല. ഇതിനു പിന്നാലെയാണ് കൃഷി ഇറക്കാൻ സമരവുമായി നഞ്ചിയമ്മ രംഗത്തുള്ളത്. നിലവിൽ ഭൂമിക്ക് ഉടമസ്ഥത അവകാശം പെടുന്നവരും സ്ഥലത്ത് തന്നെയുണ്ട്. കന്ദസ്വാമി ബോയനും തന്റെ ഭർത്താവിന്റെ കുടുംബവുമാണ് TLA കേസുണ്ടായിരുന്നതെന്നും 2023 അനുകൂല വിധി ലഭിച്ചുവെന്നും നഞ്ചിയമ്മ പറയുന്നു. എന്നാൽ ഭൂമിക്ക് ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതിനാൽ നഞ്ചിയമ്മയെ തടയാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. പ്രശ്നം 19-ന് ചർച്ച ചെയ്യുമെന്നാണ് തഹസിൽദാരുടെ ഉറപ്പ്. ഈ ഒരു സാഹചര്യത്തിൽ കൃഷി ഇറക്കുന്നത് മാറ്റിവെക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നഞ്ചിയമ്മയ്ക്കുണ്ടായിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ കർഷകർക്ക് യാതൊരു തരത്തിലുള്ള സമാധാനവും അവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരവും ഉണ്ടാകില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത കൂടെ പുറത്തു വരുമ്പോൾ ഉണ്ടാകുന്നത്. അതായത് കൃഷി ഏകദേശം കൃഷി ചെയ്യുന്നവരൊക്കെ അവരുടെ കൃഷി ചെയ്യൽ നിർത്താനുള്ള നിലപാടിലാണ് എത്തി നിൽക്കുന്നത്. കാരണം ഭക്ഷ്യവകുപ്പിൽ നിന്ന് ലഭിക്കാനുള്ള നെൽകൃഷിയുടേതടക്കമുള്ള വലിയ കുടിശ്ശികകളാണ് ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നത്. അത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇനി മുന്നോട്ടേക്ക് കൃഷി ചെയ്യാൻ സാധിക്കില്ല, തങ്ങൾ കൃഷി നിർത്തുകയാണ്, അല്ല എങ്കിൽ ഇതിന് പരിഹാരമായി സർക്കാർ വേണ്ടുന്ന തുകകൾ അനുവദിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ രംഗത്തേക്ക് വരുന്നൊരു സാഹചര്യമാണ്. സാധനങ്ങൾക്കൊക്കെ വലിയ വിലയാണ്. ഇവിടെ കൃഷി കുറഞ്ഞത് തന്നെയാണ് അതിന്റെ പ്രധാന കാരണമായിട്ട് മാറുന്നത്. കൃഷി സാധനങ്ങളുടെ ലഭ്യത കുറവ് തന്നെയാണ് വില കൂടാനുള്ള കാരണം. അങ്ങനെ കേരളത്തിൽ ഇന്ന് കൃഷി കൊണ്ടുണ്ടാകുന്ന സാധനങ്ങളുടെ ലഭ്യത പോലും കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള, കൃഷി ചെയ്യാൻ സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്യാൻ അർഹതയുള്ളവരെ പോലും കൃഷി ചെയ്യാൻ അനുവദിക്കാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കൊണ്ടെത്തിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നഞ്ചിയമ്മ മാറുകയാണ്. പിന്നീട് പറയാനുള്ളത് എന്ന് പറയുന്നത് നഞ്ചിയമ്മ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ അവരെ അടിച്ചമർത്താനും ചിലർ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ജാതി മത വർഗ ഭേദമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും നോക്കുന്നില്ല, ഇന്ന് എല്ലാവരും തുല്യരാണ് എന്നൊക്കെ ഈ സമൂഹത്തിൽ പറയുന്നുണ്ടെങ്കിൽ പോലും പലർക്കിടയിലും ഇത്തരത്തിലുള്ള വിവേചനപരമായിട്ടുള്ള മനോഭാവമുണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. കയ്യോൾക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. നഞ്ചിയമ്മ എന്ന് പറയുന്നത് അവരുടെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കൃഷി ചെയ്യാൻ വന്നപ്പോൾ ആ ഭൂമി മറ്റൊരാൾ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ഓരോ നടപടികളും മുന്നോട്ട് പോകുന്തോറും ഇവിടെ തടസ്സപ്പെടുന്നത് കൃഷിയാണ്. ആ കൃഷി ജനങ്ങൾക്ക് ഉപയോഗപ്പെടേണ്ടതാണ്, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. അതിനെയാണ് ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരടക്കം തടഞ്ഞു വെക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ മുന്നോട്ട് പോക്കെങ്കിൽ കേരളത്തിലെ സകലമാന കൃഷി കാര്യങ്ങളും നിർത്തലാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ തന്നെ വലിയ വില കൊടുത്ത് സാധനങ്ങൾ വാങ്ങേണ്ടി വരും. അങ്ങനെ വലിയ വില കൊടുത്താൽ പോലും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ലഭിക്കാത്തൊരു സാഹചര്യം, അതുകൊണ്ട് അതായത് ഇപ്പോൾ കേരളത്തിൽ കൃഷി നടക്കാത്തത് കൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ലഭിക്കാത്തൊരു സാഹചര്യം പോലും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കേരളത്തെ കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തൻ്റെ ഭർത്താവിന്റെ പേരിലുള്ള ഭൂമിയിൽ കൃഷി ചെയ്യണം, തനിക്കതിന് അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടിൽ ഉറച്ചുകൊണ്ട് പ്രതിഷേധ സമരവുമായി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നഞ്ചിയമ്മ.